റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone 232394. അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ പെസഹാ വ്യാഴം ആചരിച്ചു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ടോം വേലുക്കാരൻ കാർമ്മികത്വം വഹിച്ചു.
കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ പെസഹ വ്യാഴം ആചരിച്ചു. കാൽകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ഈസ്റ്ററിലേക്ക് എത്തുന്ന വിശുദ്ധ ആഴ്ചയിലെ വിശുദ്ധ ബുധന് ശേഷം ദുഃഖവെള്ളിക്ക് മുൻപായി അഞ്ചാം ദിവസമാണ് പെസഹ വ്യാഴം. യേശു തന്റെ അപ്പോസ്തലന്മാരുമൊത്ത് അവസാനമായി കഴിച്ച അത്താഴത്തിന്റെ ഓർമ്മയ്ക്കായാണ് പെസഹ. കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ നടന്ന കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ടോം വേലൂക്കാരൻ നേതൃത്വം നൽകി. ഫാദർ ജിജോ കുടിലിൽ പെസഹ വ്യാഴദിന സന്ദേശം നൽകി. റെജി ജോർജ് മുണ്ടുമൂഴിക്കര എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kumaranellur.